ഹായ് ഗൈസ്, ഞാൻ ഉണ്ടല്ലോ അവൻ തലപ്പുറം പോയേട്ടാ. അവനാ ഒറ്റക്കല്ല, തഫീണ്ട് ബേക്കല് തഫി. അപ്പോൾ തലപ്പുറം ഷമീറിൻ്റെ അടുത്തേക്ക് പോകണം. കഴിഞ്ഞ വീഡിയോ കണ്ടിട്ടുണ്ടാവും. ഷമീറിൻ്റെ അടുത്ത് ഒരു സാധനം എടുത്തിന്. അപ്പോൾ എനിക്ക് വർക്ക് ഉണ്ടായിനി, ഫോട്ടോഗ്രാഫി, വെഡ്ഡിങ് ഫോട്ടോഗ്രാഫി. അപ്പോൾ അതിന് എൻ്റെ ട്രിഗർ വേറെ വർക്കിന് വേണ്ടി, അപ്പോൾ ട്രിഗർ വേണമായിരുന്നു. അപ്പോൾ ഷമീൻ്റെ അടുത്ത് നിന്ന് എടുത്തത്. അപ്പോൾ അത് കൊണ്ടു കൊടുക്കാൻ പോയി കേട്ടോ. ഓക്കെ, അപ്പോൾ ഇവിടെ ഇങ്ങോട്ടെത്തി. ഏഴോ കഴിഞ്ഞ് നെരിക്കോടെത്തി. ആ നെരിക്കോട് എന്ന് പറഞ്ഞ സ്ഥലം. അപ്പോൾ അവനിങ്ങനെ വെറുതെ ഇറങ്ങിയതാ. അപ്പോൾ ഇന്നലെ അന്ന് വർക്കുണ്ടായത്. ഇന്നലെ രാത്രിനെ കൊണ്ട് പിന്നെ ഇന്ന് അവിടെ പ്രോഗ്രാം ഉണ്ടായിരുന്നു. ഇന്നവിടെ പ്രോഗ്രാം കഴിഞ്ഞിട്ട് ഞാൻ ഇപ്പോൾ മരുവിന് കഴിഞ്ഞ് വീട്ടിലെത്തി. പ്രോഗ്രാം കഴിഞ്ഞ് വീട്ടിലെത്തി. ഏതായാലും ഞാൻ വിചാരിച്ച ഏതായാലും ഇപ്പം തന്നെ കൊണ്ട് കൊടുക്കാം. അങ്ങനെ ഇറങ്ങിയതാ. ആ തഫി പറഞ്ഞ് ഞാനും വരുന്നു. അങ്ങനെ ഹോളിയും വിട്ടു നേരെ തലപ്പറമ്പിലേക്ക് കേട്ടാ. ഗൈസ് ഗൈസ് അങ്ങനെ കുപ്പത്തെത്തി. കുപ്പത്തൊന്ന് ആ ഹൈവേയിൽ കയറി കേട്ടാ. മിന്നാന്ന് ഇതേ സമയം തന്നെയാന്ന് തോന്നുന്നു ഞാൻ പോയത്. ആ ഇതേ സമയം തന്നെ മിന്നാന്ന് പോയത്, ഇതേ ടൈം. ഒരു സൈക്കിൾ പോകുന്നുണ്ടോ, ഫുൾ ലൈറ്റ് കത്തിച്ചിട്ട്. അത് സൈക്കിളാണ് കേട്ടോ, സൈക്കിളാണ്, സൈക്കിള് ഫുൾ ലൈറ്റ് കത്തിച്ചിട്ട്. കണ്ടില്ലേ, ഒരു സൈക്കിളാണാ പോയത്. ബോയ്സ് അങ്ങനെ തളിപ്പറമ്പെത്തി. മന്ന റോഡ് കയറി കേട്ടാ. നമുക്ക് ഇവിടെ വണ്ടി വെക്കാം. ഓക്കെ, വണ്ടിയുടെ സൈഡാ. പിന്നെ ഇവിടെ ഒരു പഴയ പള്ളിയുണ്ട് കേട്ടോ. തളിപ്പറമ്പ് മന്ന റോഡ് കയറിയിട്ട് കുറച്ച് ഇപ്പുറം കപ്പാലത്തിനടുത്ത്. അതുണ്ടോ പഴയ ഒരു ഓടിച്ച പള്ളി കേട്ടോ. പണ്ടത്തെ പള്ളി, ഇപ്പോൾ അങ്ങനെ ഉണ്ട് കണ്ടോ. ചുറ്റിലും കബർസ്ഥാനികളായിട്ട് അങ്ങവിടെ കണ്ടോ പള്ളി. വാ, ഹെൽമെറ്റ് അവിടെ വരുമോ? ഇതിനെ സൈഡിലെടുക്ക്, സൈഡിൽ ഇവിടെ എടുക്ക്. ആ സാധനം എടുക്കാൻ വിട്ടേ, ഒരു മിനിറ്റ് വിളിക്കല്ല, വിളിച്ചിരിക്കേന്ന്. സാധനം കൊടുക്കാനാന്ന് വന്നിനി. ഇതാ നമ്മളെ ചങ്ങായനെ കൊടുക്കട്ടെ. ആംബുലൻസ് സ്വീകരിപ്പാന് പോന്നു, അർജൻറ്റായിട്ട് പോന്നു. ഇനി ഇതിൽ വിടാൻ തന്നെയാ? എന്നാ വാ, എന്നാ വാ, സമയമില്ല.
വിളിക്കാൻ.
ഓക്കെ, സാധനം കൊടുക്കട്ടെ. ഞാൻ കൊടുത്തിട്ട് തരാം. ഇറങ്ങാ, ഇവിടുന്ന് ഇറങ്ങിട്ടാ നടന്നോ. എനിക്ക് soup ഇഷ്ടാ.
Soup കുടിച്ചിനെ ഇതുവരെ? കുടിച്ചിനോ? എനിക്ക് ഇഷ്ടമല്ല തോന്നല്ലേ? ഇഷ്ടമല്ല? അങ്ങനെ നമ്മ ഇന്ന് soup കുടിക്കും. വാ, നല്ല അടിപൊളി മട്ടൺ soup കിട്ടും. വാ, മട്ടനുണ്ട്, ബീഫുണ്ട്, ചിക്കനുണ്ട്. മട്ടൺ സൂപ്പുണ്ട്, ബീഫ് സൂപ്പുണ്ട്, ചിക്കൻ സൂപ്പുണ്ട്. നമ്മളേതായാലും soup കുടിക്കാൻ പോയേ. എനക്ക് soup വേണോ? തഫിക്ക് വേണ്ട. തഫിക്ക് soup വേണ്ട? കുടിക്കൂലേ? കുടിക്കല, കുടിക്കൂലേ? ഏതായാലും നോക്കാം, നമുക്ക് നോക്കി ചെയ്യാം. ഓക്കെ ഗൈസ്, നമ്മുടെ വണ്ടി ഇതിൻ്റെ കുറച്ച് അപ്പുറോട്ടാ മന്നക്ക് നല്ല soup കിട്ടും. ഞാൻ മട്ടനെ കുടിക്കുള്ളൂ. ചിക്കൻ ഉണ്ടാവും ബീഫും ഉണ്ട്. പക്ഷെ മട്ടൺ ഉണ്ട്. പിന്നെ മട്ടൺ എപ്പോൾ ഉണ്ടാവില്ലേ? അപ്പോൾ ഞാനാകെ ഒരു വട്ടം രണ്ടു വട്ടം കുടിച്ചിന് അവിടുന്ന് രണ്ടു വട്ടം soup കുടിച്ചിന്. അവിടെ soup സ്പെഷ്യലാണ്, സ്പെഷ്യൽ soup സ്പെഷ്യൽ. പോവാ. ഇവിടെ ഒരു ക്യാമറ ഉണ്ട് കേട്ടോ റോഡുമ്മ. മന്നക്ക് അടിയും അടിയുന്ന ക്യാമറ ഉണ്ട്. അങ്ങനെ മന്ന എത്തിയതാ. മന്ന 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 കണ്ടാ മന്ന, തലപ്പറമ്പ് മന്ന. മന്ന എന്നിട്ട് വേറെ നമ്മളിവിടെ കുറച്ചപ്പുറം സ്ഥലമുണ്ട് കേട്ടോ. വളോട്ടം മന്ന എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. മന്ന മന്ന വളോട്ടം. ഇവിടെ നല്ല ചായ കിട്ടുന്നൊരു ഷോപ്പ്. റൈറ്റ് സൈഡിൽ ഇവിടുന്ന് ചായ കിട്ടും. ചായ ചായ അൽഫാം അപ്പം പൊള്ളിച്ചെല്ലാം അൽഫാമും അപ്പം പൊള്ളിച്ചെല്ലാം ഉണ്ട് അവിടെ. എത്തി മക്കളെ, എത്തി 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 എത്തി. സൈഡാക്കട്ടെ, വണ്ടി സൈഡാക്കട്ടെ. ഗായ്സ്, അങ്ങനെ soup കുടിക്കാൻ വേണ്ടി ഇരുന്ന് കേട്ടോ, ഉള്ളിൽ കയറി ഇരുന്ന്. അപ്പോൾ ഓർഡർ ചെയ്ത് സാധനം ഇപ്പോൾ തൊട്ടാ. അപ്പോൾ തപ്പിക്ക് വേണ്ട വരും, അതുകൊണ്ട് ഒന്നേ ഓർഡർ ചെയ്തിട്ടുള്ളൂ എനക്ക്. പിന്നെ കാടമുട്ട ഫ്രൈ ഉണ്ട്, അത് കഴിഞ്ഞ് 10 കാടമുട്ട ഇങ്ങനെ കൊണ്ടേക്ക്. ഓക്കെ, സാധനം എടുത്തിട്ടുണ്ട്. മട്ടൺ soup ആ 2 സ്പൂൺ ഇട്ടിന് കേട്ടാ. ഇതൊരു ടേസ്റ്റ് നോക്കിക്കോ. 2 സ്പൂൺ ഇട്ടിന്. മട്ടൺ കണ്ടോ ഇതാ. ഓക്കെ, ആഷ് നോക്കിയേ, പീസുണ്ടോ പീസുണ്ടോ പീസ് നല്ല പുക പോകുന്നു. എന്താ പറയുന്നത്? കുടിച്ചു നോക്കിയേ, സ്പൂണോട് കുടിച്ചു നോക്ക്, കുടിച്ചു നോക്കുക. അതിന് കുടിച്ചു നോക്കുന്നതിന് എന്താ പ്രശ്നമില്ല. ചെറുനാരങ്ങ ഉണ്ട്, ചെറുനാരങ്ങ എടുക്കുക. അവിടെ ഒന്ന് പീയട്ടെ. ആ പീയട്ടെ, ചെറുനാരങ്ങ പീയ. ഇങ്ങനെ ചെറുനാരങ്ങ ഇങ്ങനെ പീഞ്ഞിട്ട് ആ ഇനി ഇളക്കിയേ, ഇളക്ക് മൊത്തം ഇളക്ക്, അടിയിൽ ഇളക്ക്, അടിയെ ഇങ്ങനെ ഇളക്കുക, അടിയെ ഇങ്ങനെ ഇളക്കിയിട്ട്. മോശമില്ല, ഭയങ്കര മുയിപ്പല്ല, ഒരു നോർമൽ മുയിപ്പ്. കണ്ടോ, കുടിക്കട്ടെ. ഭയങ്കര ചൂടൊന്നുമില്ല കേട്ടോ, ഭയങ്കരമായ ചൂടൊന്നുമില്ല, പക്ഷെ മോശമുണ്ട്. ആ ചെറുനാരങ്ങ കൂടെ പീയുമ്പോഴത്തേക്ക് എന്താ സാധനം എന്നറിയാം? ചെറുനാരങ്ങ കൂടെ പീയുമ്പോഴത്തേക്ക് അടിപൊളി. കുടിക്കേ.
മോശമില്ലേ? മോശമില്ല, നല്ല രസമുണ്ട്. ഭയങ്കരമായ ചൂടൊന്നുമില്ല. ഇത് കുടിച്ച് നോക്കട്ടെ. ഇത് കളത്തിലാ തരുമോ? കണ്ടോ കലം, കണ്ടോ കലം, കലത്തിലെ സാധനം തരാം. അത്യാവശ്യം മോശമില്ലാണ്ട് പീസും ഉണ്ടാവും. കണ്ടോ അല്ല പീസ് ഉണ്ടാവും, ഒരു നാലഞ്ച് പീസ് ഉണ്ടാവും. ഉണ്ട് അല്ലേ? നാലഞ്ച് പീസില്ലേ? നാലഞ്ച് പീസുണ്ട്. മോശമൊന്നുമില്ല. ഇതിൻ്റെ പൈസ എത്ര ഞാൻ പറഞ്ഞുതരാം കേട്ടോ. കഴിക്കട്ടെ. രസമില്ലേ? ഞാൻ പറഞ്ഞിട്ടില്ലേ? ഓക്കെ, എനിക്ക് ഇഷ്ടപ്പെട്ടതേ. നല്ല രസമില്ലേ?
ഞാൻ ആദ്യമായിട്ട്.
ആദ്യമായിട്ട് കുടിക്കുന്നത്? മുമ്പ് ഒരു എന്നോട് പറഞ്ഞു soup കഴിക്കല്ല, കഴിച്ചിട്ടില്ല, അല്ല കഴിക്കല്ലാന്ന്, ഇഷ്ടമല്ലാന്ന്, അങ്ങനെ എന്തല്ലേ പറഞ്ഞേ? ആ ഇഷ്ടമല്ലാന്നാ. ആ soup എന്ന് പറയുമ്പോൾ കഴിച്ച് നോക്കിയിട്ടൊന്നുമില്ല, എന്നിട്ട് ഇഷ്ടമല്ലാന്ന് പറഞ്ഞു. പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. കഴിച്ച് നോക്കിയില്ലെങ്കിൽ ഇഷ്ടമാണോ ഇഷ്ടമല്ലേ എന്ന് പറയില്ലേ. കഫിക്കൊന്ന് ഓർഡർ ചെയ്യാന്ന് ചോദിച്ചാൽ അപ്പോൾ ഓള് ഫുള്ളായിട്ട് കുടിക്കാൻ കഴിയില്ല പോലും. ആ ഇതേ മതി തന്നെ. അപ്പോൾ ഇത് രണ്ട് രണ്ടും കുടിച്ചോളൂ. സൂപ്പിൻ്റെ റേറ്റ് അവിടെ എഴുതി വെച്ചിന്. ഞാൻ റേറ്റ് പറഞ്ഞതാ. Mutton soup 90, beef soup 90, chicken soup 90, അപ്പം പൊള്ളിച്ചത് 150, അൽഫാം അപ്പം പൊള്ളിച്ച അൽഫാമോ ആണെങ്കിൽ 150, അൽഫാം പക്ഷേ അപ്പം പൊള്ളിച്ചത് ആ കഴിക്കുന്നുണ്ട്. അപ്പം പൊള്ളിച്ചത് എല്ല് കറിയാണെങ്കിൽ 130. ചായ കടി ഇതെല്ലാം ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ അപ്പുറം 10 കാടമുട്ട ഫ്രൈ ആക്കിയത് കൊണ്ടേക്കും. കാടമുട്ട മുളകിട്ടിട്ട് ഫ്രൈ ആക്കുന്നില്ല, അത് കൊണ്ടേക്കുന്നുണ്ട്. പക്ഷേ ഇന്ന് സാധനം തീർന്നുപോയി, ഭാഗ്യമില്ല. അതുകൊണ്ട് ഞാൻ പിന്നെ കഴിഞ്ഞ ആഴ്ച തന്നെ ഞാൻ വന്നിനി. ഞാൻ നമ്മളെ ചങ്ങായിനെ കൂട്ടിയിട്ട് വന്നിട്ടുണ്ട് കുടിച്ചിട്ടുണ്ടായി. ഇവക്ക് മട്ടൺ ഇഷ്ടമല്ല പോലും, അതുകൊണ്ടാണ് പിന്നെ വേറെ ഓർഡർ ചെയ്യാൻ. ഇവിടെ ചിക്കനും ഉണ്ട് ബീഫും ഉണ്ട്. അപ്പോൾ ഓർഡർ പറഞ്ഞു വേണ്ട. ലാസ്റ്റ് ഇതാ പരിപാടി. കഷ്ണം എടുത്തിട്ട് പക്ഷെ ഒന്നും കിട്ടുന്നില്ല. ആയി ഗൈസ്, ഫിനിഷ്. പോവാ ഗൈസ്. 90 രൂപയ്ക്ക് മോശമൊന്നുമില്ല കേട്ടോ soup. മട്ടൺ soup, ചിക്കൻ സൂപ്പിനും മട്ടൺ ബീഫ് സൂപ്പിനും മട്ടൺ സൂപ്പിനും എല്ലാവരും 90 തന്നെ. 90 രൂപയ്ക്ക് മോശമൊന്നുമില്ല. ക്വാണ്ടിറ്റി ഉണ്ട്, മോശമില്ലാത്ത ക്വാണ്ടിറ്റി ഉണ്ട്. ഓരോ സ്ഥലത്താലും ഇത്ര പോരെ ഉണ്ടാവില്ല. ഇത്ര ചെറിയ പാത്രമില്ല, ഇത്ര കുഞ്ഞി പാത്രം അതിൽ തരൂ. അത് ഒരു എന്താ പറയുക, ഇച്ചിരി ഉണ്ടാവുമല്ലോ കുറച്ച്. ഇതിപ്പം നടക്കാവുന്നില്ല. ഇത്ര പോലുള്ള കലത്തിൽ ചെറിയ മണ്ണിൻ്റെ ഇതിൽ, കലമെന്ന് പറയാൻ കഴിയാന്നറിയില്ല, ആ ചെറിയ ഇതിലാണ് തരുന്നത്, മണ്ണിൻ്റെ കലത്തിൽ, ആ ചെറിയ കലത്തിൽ അങ്ങനെ പറയാം. അത് കുഴപ്പമില്ല. പോവാ, ഇവിടുന്ന് പോവാ. പോതാ. എങ്ങനെയുണ്ട്? ടേസ്റ്റ് ഉണ്ടോ soup?
നല്ല.
ഇവിടെ ഗായ്സ്, നമ്മളങ്ങനെ നെരുവമ്പുറം എത്തിയേട്ടാ. നെരുവമ്പുറം രണ്ട് പാല്. ആ എന്നാ ഒന്ന് വേണ്ട, ഒന്ന് മതി സാധനം നോക്കാം. പിന്നെ ആ പഴം നോക്കട്ടെ, അത് അടിയിൽ വെച്ചോ. എനിക്ക് നാരങ്ങുട്ടായി വേണോ? നാരങ്ങുട്ടായി നൊസ്റ്റാൾജിയ, നൊസ്റ്റാൾജിയ മതി മതി. വെള്ളം മുട്ടായി. പോവാ പോവാ പോവാ. ആ വെക്കാം. ആ ആ അത് തന്നെ. ഗായ്സ്, അങ്ങനെ തിരിച്ച് വീട്ടിലെത്തിയേട്ടാ. അപ്പോൾ നമ്മളെ വണ്ടി കയറാ. പിന്നെ ചെറിയൊരു വീഡിയോ കേട്ടോ. വീഡിയോ ഇഷ്ടമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ നമ്മൾ ചെയ്യുമ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനാബിൾ ചെയ്യാൻ മറക്കാതെ ഇപ്പം തന്നെ ചെയ്യട്ടാ. അപ്പോൾ നെക്സ്റ്റ് കാണാം. അപ്പോൾ തരാം, ബൈ ബൈ. ഇനോ ഇനുവിനെ കൂട്ടാണ്ട് പോയിട്ട് ഇനോടുത്തു ഫോണാ? ആരാ ഫോണ്?